ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് സെൻറ്റ് സ്ഥലവും റോഡ് സൈഡിലായി മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു വീട്. ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ലോ ബഡ്ജറ്റിലാണ് സാധാരണക്കാർക്ക് ലഭിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഏഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീട്, മൂന്ന് ബെഡ്റൂമുണ്ട്. ചിത്രത്തിൽ കാണുന്ന പോലെ റോഡ് സൈഡിൽ തന്നെയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ് വീട്ടിലേക്കുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചാരുംമൂട് പറയംകുളം ഏരിയയിലാണ്. അപ്പോൾ വളരെ ലോ ബഡ്ജറ്റാണ്. ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഏഴ് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമോ ഉള്ള ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ അങ്ങനെ എല്ലാ സൗകര്യവും സമീപ പ്രദേശത്ത് തന്നെയായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ചാരുംമൂട് പറയംകുളം ഭാഗത്തൊക്കെ വീടുകൾ നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്നതിന് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് കേരളത്തിലെ ഏതൊരു ജില്ലയിലായിക്കോട്ടെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.